Kozhikode revenue ജില്ലാ സ്കൂൾ കലോത്സവത്തിന് ആശംസകൾ നേരുന്നു. National College of Arts and Science Puliyav, M I M Higher Secondary School Perode, T I M Girls Higher Secondary School Nadapuram. സഹോദര സ്ഥാപനങ്ങൾ T I M Training College, Alhuda U P School, T I M Brainery, T C One Builders Kozhikode, M R A Bakery and Restaurant Chelakkad.
പനാടേമ്മൽ M U P സ്കൂളിലെ സെൻഹയും സംഘവുമാണ് നമ്മളെ കൂടെ ഇപ്പോൾ ഉള്ളത്. അവരിവിടെ ഒപ്പന കളിച്ചിറങ്ങിയതേ ഉള്ളൂ. എങ്ങനെയുണ്ടായിരുന്നു ഒപ്പന കളിച്ചിട്ട്? എന്താ തോന്നുന്നത്?
അടിപൊളിയായിരുന്നു, നല്ല അടിപൊളി ഒപ്പനയായിരുന്നു.
എന്താ തോന്നുന്നത്? ഫസ്റ്റ് കിട്ടും തോന്നുന്നുണ്ടോ?
ആ, തോന്നുന്നുണ്ട് ചെറുങ്ങനാ.
ചെറുങ്ങനെ തോന്നുന്നു എന്താ?
ആ, തോന്നുന്നു, എന്തായിട്ട് കിട്ടും തോന്നുന്നു.
ഓൾ the best കേട്ടോ. മണവാട്ടിക്ക് എന്താണ് പറയാനുള്ളത്? എല്ലാവരും നന്നായിട്ട് കളിച്ചോ ചിരിച്ചോ? എങ്ങനെ, എന്താ മണവാട്ടിക്ക് തോന്നി?
എല്ലാവരും നല്ലോണം കളിച്ചു. പിന്നെ ജഡ്ജസും നല്ലോണം എന്താ പറയുക, കയ്യെല്ലാം മുട്ടിയിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ തോന്നി. എല്ലാവരും നല്ലത് തന്നെ.
അശകാണേ മരം പൂമാല പുതുക്കാൽമാല മുത്തുപൊന്മാല കരിമാല
നല്ല തരുൾമാല മുല്ല പുതുമാല മുത്തുമിതൽ മാല
മണിമാല നവഹരമാല തനം തളിർമാല മനം കുളിർമാല
മഹർമാല ഇതൾ കുടമാല നല്ല മധുമാല വേദമുതിമാല
കൗതുകമ കുളിർ ചൂടിടുമ കുയിൽ പാടിടുമ സ്വരം തേൻ മധുമാ
കുതിരാണേ അതിൽ പൊരുളാണേ ബിവി സഖിയാണേ മതിമനമാണേ
പാരിതില മനം ജോരിതില ദിനം തേരിതില സ്വരം തേൻ മധുമാ
പാരിതുമാം പുതു താരകമാം മതി മാനസമാം കഥ തേനിതുമാം
ആ കാതലായി വാനിലമ്പിളി ചേലിലായി ഉയർന്നതോ
കാതലായി ഏകനാഥൻ പൂവിയാൻ പാടച്ചതോ പൂവിയാൻ പാടച്ചതോ
പൂവിലായി തേന്നുകരാൻ വണ്ടെടുക്കും കാലമായി
കാലമെത്ര കാത്തിരുന്നു പൂങ്കിനാവിൽ കണ്ടതാ പൂങ്കിനാവിൽ കണ്ടതാ
കാമിനിയായി ഒത്തുചേരാൻ നാളിതിന്ന് വന്നിതാ
കൗതുകത്തോപ്പും ഒരുക്കി നീളയും ചാമന്നതാ നീളയും ചാമന്നതാ
തേനിന്റെ അഹമ്മദിൽ തണലായില്ലേ അതിന്റെ സന്തോഷത്തിൽ കുളിരായില്ലേ ആ
തേനിന്റെ അഹമ്മദിൻ തണലായില്ലേ അതിന്റെ സന്തോഷത്തിൽ കുളിരായില്ലേ
പവനാദിനേറ്റ മരുമേലേ വേദാംബർ തിരുതാ പെരുമേലേ ആ
പവനാദിനിന്റെ മരുമേലേ വേദാംബർ തിരുതാ പെരുമേലേ
ചേലായി വിടർന്നതല്ലേ ചേലാൽ റഹ്മത്തല്ലേ ആലത്തിനൊളിവേകും സിറാജുമല്ലേ ആ
ചേലായി വിടർന്നതല്ലേ ചേർന്ന റഹ്മത്തല്ലേ ആലത്തിനൊളിവേകും സിറാജുമല്ലേ
ഒളിവായി സിറാജായ അതിർപ്പമല്ലേ ആലത്തിൻ പുകളായ മുഹബത്തല്ലേ ആ
ഒളിവായി സിറാജായ അതിർപ്പമല്ലേ ആലത്തിൻ പുകളായ മുഹബത്തല്ലേ.
സന്തോഷ ദിനത്തിന്റെ മലകമല്ലേ, സന്തോഷം വരുവാതെ തുണച്ചൊരല്ലേ. ആ
സന്തോഷ ദിനത്തിന്റെ മലകമല്ലേ, സന്തോഷം വരുവതിൽ തുണച്ചോരല്ലേ.
പാടിട വിറയാലെ നെരുമ്പയമാ ആ നെരുമ്പയമാ, പാതിന്റെ വിധം പല പൊരുൾ തരമാ ആ പൊരുൾ തരമാ.
പാടിട വിറയാല നേരും ഭയമാ ആ നേരും ഭയമാ, പാതിന്റെ വിധം പല പൊരുൾ തരമാ ആ പൊരുൾ തരമാ.
കാര്യമതേറ്റം ചൊല്ലിയതാലേ താശിതേറ്റം വാക്കളായി ത്വാഹിറ ഹിറഹത്താലേ പൂവായ ത്വാഹിറത്ത് ചമന്തതില്ലേ ആ ചമന്തതില്ലേ, ചന്ദന മലരായി നിറഞ്ഞു മുല്ല ആ നിറഞ്ഞു മുല്ല.
ത്വാഹിറായി റഹത്താലെ.
ഈ മുല്ലയാ മല്ലി ദില്ലാകി ചേലായി പൂക്കുന്ന നേരമായി സന്തോഷമേ, നാളിൽ ചന്തമായി കൂടാനായി ചിന്തയായേ.
മുല്ലയാ മല്ലി ദില്ലാകെ ചേലായി പൂക്കുന്നേ നേരമായി സന്തോഷമേ, നാളിൽ ചന്തമായി കൂടാന ചിന്തയായേ.
ചിന്തയാം പൂവിന്ന് തെൻവണ്ടയുതാണേ, മാനിമ്പ മാരനെ ചേകുന്നല്ലോ, നല്ല സൊല്ലിസ ലാമും മൊഴിയുന്നല്ലോ, നാളിൽ മർഹബ ഓതി വിട തേടുന്നല്ലോ, നാളിൽ മർഹബ ഓതി വിട തേടുന്നല്ലോ.
സ്കൂളിലെ അധ്യാപകർ തന്നെയാണ് ഈ കുട്ടികളെ പരിശീലിപ്പിച്ചതെല്ലാം തന്നെ.
ഞങ്ങൾ പനാടേമ്മൽ എം യു പി സ്കൂളിലെ വിദ്യാർത്ഥികളെ ഞങ്ങൾ ടീച്ചേഴ്സ് തന്നെയാണ് ഇത് പരിശീലിപ്പിച്ചത്. മിക്ക സ്കൂളുകാരും ഇതിന് വേണ്ടിയിട്ട് ഒരുപാട് പൈസ കൊടുത്ത് ചിലവഴിച്ച് പഠിപ്പിക്കുമ്പോൾ നമ്മൾ ഞങ്ങൾ ടീച്ചേഴ്സ് തന്നെ ഈ ഒരു ഒപ്പന കഴിഞ്ഞ മൂന്ന് മാസത്തോളമായി ഇതിൻ്റെ ഒരു റിഹേഴ്സലും കാര്യങ്ങളൊക്കെ ആയിട്ട് സബ് ജില്ലയിൽ ഏറ്റവും മികച്ച ഒപ്പനയായിട്ട് അവിടെയുള്ള judges high school higher secondary ഒക്കെ അപേക്ഷിച്ച് ഏറ്റവും നല്ല ഒപ്പന എന്നുള്ള ഒരു കമൻറ്റാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ആ ഒരു ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഞങ്ങൾ ജില്ലയിലും വന്നിട്ടുള്ളത്. ഏതായാലും ജില്ലയിലും ആ ഒരു റിസൾട്ട് ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഒന്നാം സ്ഥാനം ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഈ വിദ്യാർത്ഥികൾ ഇവിടെ നിൽക്കുന്നത്. ക്യാമറ പേഴ്സൺ അശ്വന്തിനോടൊപ്പം അരീജ മുനസ, media vision.
ഉമ്മത്തൂർ സഖാഫത്ത് സ്ഥാപനങ്ങളുടെ പ്രസിഡന്റും സ്ഥാപകനുമായ പ്രൊഫസർ പി മമ്മു സാഹിബ് എഴുതിയ പുസ്തകങ്ങളുടെ പ്രകാശന കർമ്മം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയെട്ട് വൈകിട്ട് അഞ്ചു മണിക്ക് ഉമ്മത്തൂർ സഖാഫത്ത് ക്യാമ്പസിൽ. ഏവർക്കും സ്നേഹസ്വാഗതം.